സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുറേ മുഖങ്ങളെ നേരിട്ട് കാണാനായതിലെ സന്തോഷത്തിലാണ് ഈ യുവാക്കൾ.
ഞാനിപ്പോ നിങ്ങൾക്കറിയാം, ദുരന്ത മുഖത്തുനിന്നാണ് വന്നിട്ടുള്ളത്.
കാര്യങ്ങൾ ചെയ്യുകയും അതിന്റെ വളർച്ചയിൽ പങ്കാളികളാവുകയും ചെയ്യുക എന്നുള്ളത് എല്ലാ ആളുകൾക്കും പറ്റുന്നതല്ല. നന്മയുള്ള ആളുകൾക്കേ അതിന് സാധിക്കുകയുള്ളൂ. അള്ളാഹു അവരുടെ നന്മ സ്വീകരിക്കട്ടെ. ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ, നമ്മുടെ സ്ഥാപനത്തെ പിന്തുണക്കാനും അതിന്റെ വളർച്ച പങ്കാളി
ഇങ്ങനെ പരിപാടിക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. അപ്പോൾ എന്താ പറയണ്ട അറിയില്ല.
സന്തോഷ കണ്ണീരാണ്.
സന്തോഷ കണ്ണീരാണ്. എനിക്ക് വാക്കുകൾ പറയാൻ കിട്ടുന്നില്ല.
നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കാളിക്കാവിലെ അടക്കാക്കുണ്ടിലുള്ള HIMA CARE HOME ആണ്. അവിടുത്തെ വിശേഷങ്ങളൊന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ കൽബോട് ചേർത്തിട്ടൊരുമ്മ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ. ഒരുങ്ങുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും രഥമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ള നൊന്ത് വിങ്ങി. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ള നൊന്ത് വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്.
അപ്പോൾ എല്ലാവരും ഒന്ന് ലെവലാക്കി പിന്നെ അതേപോലെ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കോണിമേലൊക്കെ ഇരിക്കുന്ന.
സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുറേ മുഖങ്ങളെ നേരിട്ട് കാണാനായതിലെ സന്തോഷത്തിലാണ് ഈ യുവാക്കൾ. പല സന്ദർഭത്തിലും ഇവിടെ വന്നു ചേർന്ന് ഇവിടെ ഭക്ഷണമായും മറ്റും സഹായമായും പലതും ചെയ്തത് നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും ഒരുപാട് സൗഭാഗ്യങ്ങളുടെ നടുവിലാണ്. സ്നേഹവും സൗഹൃദവും ഒക്കെ പങ്കുവെക്കുമ്പോൾ അത് ഇരട്ടിയാകും. ദുഃഖം അത് പങ്കുവെക്കുമ്പോൾ നേർ പകുതിയായി നമ്മുടെ മനസ്സിന് സാന്ത്വനമായി. നമ്മുടെ ദുഃഖവും സങ്കടവും പങ്കുവെക്കാൻ ആളില്ലാതാകുന്ന ഒരവസ്ഥ. വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ഒരു പിടിവള്ളി കിട്ടാതെ പ്രയാസപ്പെടുന്നവരുടെ ഒരവസ്ഥയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ജാതിയും മതവും നിറവും വർണ്ണവും ദേശവും ഭാഷയും ഒന്നും നോക്കാതെ അനാഥത്വത്തിന്റെ പിടിയിലമർന്ന ഏതൊരാളുണ്ടോ അവർക്കൊരായിരം സ്നേഹത്തിന്റെ കൈ നീട്ടിക്കൊടുക്കുന്ന മഹത്തായ ഒരു സ്ഥാപനമാണ് HIMA CARE HOME. 2017-ൽ നമ്മൾ ആരംഭിച്ചു. ഇന്ന് 2024. ലോകത്തെ അത്ഭുതങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെപ്പോലെ കഴിയുന്നവർ മറ്റാരുമില്ല എന്ന് നാം തിരിച്ചറിയുക. ഈ സമയത്ത് ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല. നിങ്ങളൊക്കെ വലിയ തിരക്കുള്ള ആളുകളാണ്. ഒരർത്ഥത്തിൽ വലിയ ഭാഗ്യം ലഭിച്ചവരുമാണ്. കാരണം ഈ ലോകം നന്നായിരിക്കുന്നു കമ്പി കൊണ്ടും കമ്പിയില്ല കമ്പി കൊണ്ടും, പക്ഷേ കരളുകൊണ്ടല്ല എന്ന് കുഞ്ഞുണ്ണിയുടെ ഒരു കാവ്യശകലമുണ്ട്. ഈ ലോകത്തെ ഒന്നിപ്പിക്കാൻ കമ്പി കൊണ്ടും കമ്പിയില്ല കമ്പി കൊണ്ടും, അത് വയർ കൊണ്ടും വയർലെസ് കൊണ്ടും കഴിഞ്ഞൊരു കാലമാണ്. അവിടെ കരട് കൂടി കൊണ്ട് ബന്ധിപ്പിക്കുന്ന, സ്നേഹം കൊണ്ട് ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിൽ നിങ്ങളെല്ലാവരും ഹിമയോട് ചേർന്ന് നിൽക്കണമെന്ന് ഇതിന്റെ എളിയ പ്രവർത്തകർ നിലയ്ക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രോഗ്രാമിന് ശേഷം ചെറിയ ചില തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ വീഡിയോയിൽ നിന്ന് അറിയാനിടയായി. നമ്മൾ വിചാരിക്കുന്നത് പോലെ മക്കളും ബന്ധുക്കൾക്കും രക്ഷപ്പെടാൻ എസ്കേപ്പിസം പ്രോത്സാഹിപ്പിക്കുന്ന, മക്കളെ നോക്കാൻ മടിയുള്ള, അമ്മമാരെ നോക്കാൻ മടിയുള്ള മക്കളെയോ ഉപ്പമാരെ ഉപേക്ഷിക്കുന്ന ഹിമ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 250-ഓളം ആളുകൾ നമ്മുടെ ഹിമയിൽ വന്നു. നിങ്ങളോടൊക്കെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ, നിങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ റോഡരികിൽ ചില ആളുകളെ കാണും. ചിലപ്പോൾ നമ്മുടെ അമ്മയാണെന്ന് തോന്നിപ്പോകുന്ന ചില ആളുകൾ, ഏറ്റവും മാന്യമായ ആളുകൾ പോക്കറ്റിലുള്ള ഏറ്റവും ചെറിയ നാണയം എടുത്ത് അയാൾക്ക് കൊടുത്ത് ഞാൻ വലിയ സേവനം ചെയ്തു എന്നർത്ഥത്തിൽ കടന്നു പോകും. ചില ആളുകളുടെ ഉള്ളിൽ കൊതിയുണ്ടാവും, എന്തെങ്കിലും ചെയ്യണം, പക്ഷെ പിശുക്ക് സമ്മതിക്കുന്നില്ല. മെല്ലെ പോക്കറ്റിലൊക്കെ ഒന്ന് കൈവച്ച് ചില്ലറ ഇല്ലാത്തതുകൊണ്ടാണ് ഒന്നും തരാത്തത് എന്ന് ബോധ്യപ്പെടുത്തി കടന്നു കളയും. മൂന്നാമതൊരു ടീം ഞാൻ ഈ പഞ്ചായത്തുകാരനേ അല്ല എന്നുള്ള നിലയ്ക്ക് വലിയ പ്രകൃതി ആസ്വാദകരായി കണ്ടു കൊടുക്കാതെ തിരിഞ്ഞു പോകും. എനിക്ക് ആരുമില്ല, ഞാൻ തെരുവിൽ അനാഥനാണ്, അനാഥയാണെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി അവരെ പരിചരിക്കാനും പരിപാലിക്കാനൊക്കെ പ്രയാസമുണ്ടാവും. ആ സമയത്ത് നിങ്ങളുടെ മുമ്പിൽ ഒരായിരം ചോദ്യങ്ങൾ വിരിയും. ഇവരെന്ത് ചെയ്യും? ആരെ ഏൽപ്പിക്കും? ഇവരുടെ ഭക്ഷണം ആരെ ഏറ്റെടുക്കും? ഇവരുടെ താമസം ആരെ ഏറ്റെടുക്കും? ഇവർക്ക് മരണം സംഭവിച്ചാൽ അനന്തര കർമ്മങ്ങൾ ആര് ചെയ്യും? അത്തരം ആയിരം ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് ഹിമ എന്ന് വളരെ സ്നേഹത്തോടു കൂടെ നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ വീഡിയോസും നിങ്ങളുടെ ഇടപെടലുകളും നിങ്ങളെ വളരെ സ്നേഹപൂർവ്വം നെഞ്ചേറ്റുന്ന അനേകായിരങ്ങളിലേക്ക് ഹിമ എന്ന കാരുണ്യ കേന്ദ്രത്തിന്റെ ആരാരുമില്ലാത്തവരും തെരുവിലുപേക്ഷിക്കപ്പെട്ടവരും ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളാൽ ഒറ്റപ്പെട്ടവരുമായ നിരാലംബർക്ക് അഭയമേകുന്ന സേവനം ചെയ്യാൻ ജഗനിയന്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച്, ഒരുപാട് തിരക്കുകൾക്കിടയിലും ഈ ഹിമയെ വീണ്ടും നിങ്ങൾ തിരഞ്ഞെടുത്തതിലും ഇവിടെ വന്നു ചേർന്നതിലും ഇവിടുത്തെ അന്തേവാസികൾക്കും ഇവിടുത്തെ മാനേജ്മെന്റിനും ഇവിടുത്തെ സ്റ്റാഫിനൊക്കെ വലിയ സപ്പോർട്ട് നൽകിയതിലും എല്ലാവിധ നന്ദിയും കടപ്പാടും പ്രാർത്ഥനയും നേർന്നുകൊണ്ട്, എന്നും ഈ ഒരു നല്ല ബന്ധം നമ്മൾക്കിടയിൽ ഉണ്ടാവട്ടെ എന്നും സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഒരിക്കൽ കൂടി ഒരായിരം നന്ദി രേഖപ്പെടുത്തി ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
അത് മുറിച്ചിട്ടൊന്നുമില്ല, ഇത് രണ്ടാമത് ഇത് പൊളിച്ച്. അപ്പൊ അധ്യക്ഷനായ മൈക്ക്
അപ്പൊ സുഖമല്ല, അല്ല, ടോൺസിൽസിന്റെ പ്രശ്നമുള്ളതാണ്. അപ്പൊ എനിക്കധികം സംസാരിക്കാനൊന്നും പറ്റില്ല. പിന്നെ ഓരൊക്കെ നിർദ്ദേശിച്ച കാരണം ഞാൻ സംസാരിക്കുക. അപ്പൊ ഇതില് നമ്മളെ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോ ഈ വീഡിയോ എടുക്കുന്ന ഒരാളുണ്ടാവും. അപ്പൊ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകള് ഇപ്പൊ നേരത്തെ ഞാൻ ആരോ പറയുന്നത് അന്തേവാസികൾ, അങ്ങനെ ഇവർക്ക് ഏറ്റവും ബഹുമാനം കൊടുത്തിട്ട് വേണം മാത്രമേ നമ്മളൊരു സോഷ്യൽ മീഡിയ ഉണ്ട്. നമ്മള് ആളുകളുമായിട്ട് ഒരാളോ രണ്ടാളോ ആയിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പറയുന്ന ലാംഗ്വേജ് ഒരിക്കലും എന്ത് ചെയ്യരുത്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ഉപയോഗിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെന്തോ ഒരു വലിയ സംഭവം ചെയ്ത രീതിയിൽ അതിനൊരു സംഭവമാക്കിയിട്ട് ആരും പറയരുത്. അതായത് ഇതൊക്കെ എല്ലാവരും ചെയ്യരുത്, നമ്മളെ ബാധ്യതയാണ്. അപ്പൊ ഇത് നമ്മളെല്ലാവരും ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയ സംഭവമാണെന്നുള്ള രീതിയിൽ ഇവർക്കും എല്ലാവർക്കും അത് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഈ നമ്മളെ ഗ്രൂപ്പിന്റെ ഇങ്ങനത്തെ ഈ ചാരിറ്റി സംഭവങ്ങളൊക്കെ മുൻനിർത്തി ചെയ്തത് നമ്മളെ കേരളമാണ്. അപ്പൊ കേരളം നിറഞ്ഞ കയ്യിൽ ഈ ഒരു അവസരത്തിൽ നമ്മൾ കാരണം നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളെ കാര്യം നോക്കാൻ തന്നെ നേരമില്ല. ഒന്നാമത് പുസ്തകം പറഞ്ഞാൽ ഫുള്ള് ബിസിയാണ്. എന്തെങ്കിലും പണി ഒരു പണി ഉണ്ടാവില്ല, ആ ഫുള്ള് തിരക്കേക്കാരം, ഒരു പരിപാടിക്കും നമുക്ക് നേരമില്ല. പക്ഷെ അതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മാതൃക നമുക്ക് കാണിച്ചു തരുന്നത് നമ്മളെ KL Malappuram Rajeena. അപ്പൊ അതേപോലെ നമ്മളെ ഈ ഗ്രൂപ്പിന്റെ പിന്നെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളൊക്കെ ഇപ്പൊ എന്ത് കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാവരും നമ്മളെ കുട്ടികളെ, അവരാണ് ചെറിയ കുട്ടികളുണ്ട്. പക്ഷെ നമ്മളെ സന്തോഷം ഫാമിലി നിന്നിട്ടുള്ളവരെ അമ്മയെ കൊണ്ടുവരണം. അതായത് ഇത് കാണണം, ഇതൊരു മാതൃകയുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു ഇപ്പൊ ഈ ഒരു സ്ഥാപനത്തിന്റെ ഒരു മഹിമ എന്ന് പറഞ്ഞാല് ഇപ്പൊ ഉസ്താദ് പറഞ്ഞ പോലെ എന്താ വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടവര് അങ്ങനെയുള്ള സംഭവമാണ്. അല്ലാതെ ഇത് വൃദ്ധസദനം പോലെ മക്കൾക്ക് ഉമ്മാരും ഒഴിവാക്കി വരാൻ അവസരത്തില് നമുക്ക് നമ്മുടെ അൻവർ ഷാ പ്രശസ്ത ഗായകൻ നമ്മുടെ കൂട്ടത്തിൽ. അപ്പൊ നമുക്കൊരു അതിനൊരു നാല് ഈരടികളിലൂടെ നമുക്ക് പരിപാടികൾ നടത്താം. അപ്പൊ ഞാൻ വേദിയിലേക്ക് അൻവർ ഷാനെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുക. നിറഞ്ഞ കയ്യുണ്ട്, അല്ലെങ്കിൽ എനിക്ക് സ്ഥലം ഉണ്ടാവില്ല.
അസ്സലാമു അലൈക്കും. അപ്പൊ കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. ഉസ്താദൊക്കെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഞാൻ കൂടുതൽ ഞാൻ മുതിരുന്നില്ല. അപ്പൊ ഞാൻ പാടിയ.
സുബ്ഹാനേ, നീ ദുനിയാവിലെ വഴികെട്ടെല്ലാം ചൊല്ലുന്നു. അഹദോനേ, ആ വകയേകിയ വേദനയെല്ലാം നിമിഷങ്ങൾ. റഹ്മാനേ, എന്നെ തൂക്കിയ ത്യാഗക്കര.
കാര്യങ്ങളൊക്കെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഈ ഗ്രൂപ്പുമായും ഈ സ്ഥാപനവുമായി സഹകരിച്ച ഒരാളാണ് നമ്മുടെ ജാസി ആഷിഖ്. അപ്പൊ ജാസി ആഷിഖിനെ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ടു പറയാൻ വേണ്ടിയിട്ട്.
ഹലോ ഹലോ, നമസ്കാരം. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മൾ അച്ഛൻ പറഞ്ഞു, പിന്നെ ഉസ്താദ് പറഞ്ഞു. പോയി. ഇത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം വെച്ചാൽ, ഞാൻ വരുന്ന തലമുറകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊരു എന്തെങ്കിലും അഡ്വൈസ് എന്നുള്ള രൂപത്തിൽ സംസാരിക്കുകയാണ്. വേറെ ഒന്നല്ല, ചെറുപ്പത്തിൽ മുമ്പ് ഉപേക്ഷിച്ച് പോയി. എന്റെ അമ്മ കല്ല് പണിക്കും സിമെന്റ് പണിക്കൊക്കെ പോയിട്ടാണ് വളർത്തിയത്. എന്റെ പെങ്ങളെ എന്നെയും വളർത്തിയത് അങ്ങനെ തന്നെ. അപ്പോ നമ്മൾ പഠിപ്പിച്ചത് വെച്ചാൽ ഒരാളെ വഞ്ചിക്കരുത്, എല്ലാവരും സ്നേഹിക്കണം എന്നുള്ള രീതിയിലാണ് ഉമ്മ നമ്മളെ പഠിപ്പിച്ചത്. അപ്പൊ നമുക്ക് ഇവിടെ വന്ന് ഇവരൊക്കെ കാണുമ്പോ നമ്മൾ സ്വന്തം ഉമ്മാനെ ഉപ്പാനെ ഓർമ്മയുണ്ട്. യൂട്യൂബ് എന്നൊരു എന്താ പറയാ, നമ്മൾ പറയാം സാമ്രാജ്യം അങ്ങനെ തന്നെ പറയാം. കാരണം എത്രയോ ആളുകളെ എന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ അവള് അങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കി. അവൾ ഉണ്ടാക്കാൻ കാരണം വേറെ നല്ല ക്രൈസിന് വേണ്ടി തുടങ്ങിയതാണ്. അസുഖത്തിന്റെ ഒരു ക്യാൻസർ എന്നൊരു അസുഖം വന്നിട്ടും അവളിങ്ങനെ പിടിച്ചു നിന്നത് ഈ യൂട്യൂബ് എന്നൊരു മേഖലയിലാണ്. കാരണം അവള് അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടും അവള് വേദനകൾ മറക്കാൻ ശ്രമിച്ചത് യൂട്യൂബിലൂടെയാണ്. അവളുണ്ടാക്കിയ ഒരു സാമ്രാജ്യം എന്ന രീതിയിൽ ഞാൻ നിലനിർത്തിക്കൊണ്ടുവന്നത് മാത്രമാണ്. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ യൂട്യൂബിൽ മൊമെന്റ് കിട്ടുക, അല്ലെങ്കിൽ പരിപാടിയിൽ പങ്കെടുക്കുക. അപ്പൊ ഇങ്ങനെ ഒരു എന്ന് പറഞ്ഞാല് അത് വലിയൊരു കാര്യമാണ്. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്ത് എല്ലാവരും എന്താ പറയാ മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിയാണ്. അഞ്ചിടത്തേക്ക് മൈക്ക് കൊടുക്കുകയാണ്.
അപ്പോഴേ ഈ അവസരത്തിൽ നമ്മുടെ ഈ ഒരു
നമ്മളെല്ലാവരും അവനവന്റെ അനുഭവങ്ങൾ വന്ന് പറയണം കേട്ടോ. മൈക്കാണ് കുറവാണ്, സ്റ്റേജാണ്, അതാണ് നിൽക്കണം കേട്ടോ. അപകർഷതാബോധമൊക്കെ മാറ്റി വെച്ച് രണ്ടു വാക്ക്.
അസ്സലാമു അലൈക്കും. കഴിഞ്ഞ വർഷം ഇതേപോലെ നമ്മൾ ചെയ്തു, അതേപോലെ ഈ വർഷവും ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഇവർക്കൊക്കെ പ്രാർത്ഥിക്കണ പോലെ എനിക്കും എന്റെ കുടുംബത്തിനും പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. പിന്നെ നമുക്ക് അടുത്ത വർഷം ഇതേപോലെ എല്ലാവരും ഉഷാറാക്കിയോണ്ട് പിന്നെ പരിപാടി നടത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ഭയങ്കര വിറ്റൊക്കെ പറയും, പക്ഷെ മൈക്കെത്തിയപ്പോ ഒന്നും പറയാൻ കിട്ടില്ല. അപ്പൊ ഉമ്മമാരൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ. എല്ലാവരും ഉസ്താദൊക്കെ കേൾക്കണില്ലേ? നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ആയിക്കോട്ടെ, ഇത്രയും പറയുള്ളൂ.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒന്നുമല്ല, ഞാനിപ്പോ നിങ്ങൾക്കറിയാലോ ഒരു ദുരന്ത മുഖത്ത് നിന്നാണ് വന്നിട്ടുള്ളത്. ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചപ്പോ സത്യത്തില് കണ്ണ് നിറഞ്ഞ ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് അല്ലേ, നമ്മുടെ അർജുന്. അതുപോലെ തന്നെ അർജുന്റെ കൂടെ പോയിട്ടുള്ള മറ്റു വ്യക്തികൾ കുറച്ച് ആളുകളുണ്ട്, അവരെ കൂടെ ഈ സമയത്ത് ഓർക്കണം. ഇപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഓരോ നിമിഷങ്ങളും ആ മരണം വന്ന വഴി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ആ മക്കള്, ലക്ഷ്മണന്റെ മക്കൾ ഉറക്കത്തിലായിരുന്നു. അവിടെയുള്ള ആളുകൾ ഭക്ഷണം എണീക്കുന്നത് ഒരു പക്ഷെ മൂത്രമൊഴിക്കാൻ പോയിരുന്നു, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾക്ക് പോയാൽ മറ്റെങ്കിലാവും. ആ മല തന്നെ ഞങ്ങളെ ജീവനെടുക്കും ഈ ഒരു പുഴയിലേക്ക് വലിച്ചെറിയുന്നത്.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء سيدنا ونبينا محمد وآله وصحبه أجمعين. ആദ്യമായി ഞങ്ങളുടെ ഈ സാന്ത്വന തീരത്തേക്ക് രണ്ടാമതും നിങ്ങൾ വന്നതിനെ സഹർഷം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അത്യൂഷ്മളമായ നിങ്ങളുടെ ഈ സ്നേഹവായ്പ ഞങ്ങൾ അങ്ങേയറ്റം വലിയ ആദരവോടെ വിലമതിക്കുന്നു എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് വളരെ ഒരു കാലുഷ്യം നിറഞ്ഞ കാലമാണ്. ഈ കാലത്ത് സ്വസ്ഥതയും സമാധാനവും തേടി മനുഷ്യനിങ്ങനെ അലയുകയാണ്. എന്തെന്നില്ലാത്ത സുഖങ്ങളും സൗകര്യങ്ങളും നേരത്തെ ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടാവും, ഞാൻ അല്പം വൈകിയാണ് വരുന്നത്. എന്തെന്നില്ലാത്ത ഒരു അസ്വസ്ഥത, നമുക്ക് ഒരുപാട് സുഖങ്ങളും സന്തോഷങ്ങളുമുണ്ട്. ആ സുഖങ്ങളും സന്തോഷങ്ങൾക്കുമൊക്കെ അപ്പുറം അസ്വസ്ഥ മനസ്സുകളാണ് നമ്മുടേത്. എവിടെയും ഇരിക്കാത്ത മനസ്സുകളാണ്. അതിന് പ്രധാനമായ കാരണം ആധുനികമായ സംവിധാനങ്ങളുടെ ആധിക്യം, സുഖങ്ങളുടെയും ഒക്കെ ആധിക്യം ഒരു പറുദീസ തുല്യമായി ഈ ഭൂമിയെ നമ്മയൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിലും നമുക്ക് രണ്ട് കാര്യങ്ങൾ ഇന്ന് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. ഒന്ന്, ഖനാഅത്ത് എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമെങ്കിലേ ഞാൻ സംസാരിക്കും. ഒന്ന് ഞാൻ ആദ്യം അജ്മലിനെ പറയുള്ളൂ, അവനൊന്നും പറയുന്നില്ല.
ഖനാഅത്ത് എന്ന് പറയുന്ന ഒരു ഗുണമുണ്ട്. അത് ലഭിച്ച അനുഗ്രഹങ്ങളിൽ സംതൃപ്തരാവുക എന്ന്. ഇന്ന് അത് നമ്മളോട് പറയാൻ പറ്റില്ല. കാരണം നമ്മളൊക്കെ ഇന്ന് ഞാനടക്കം ആർത്തിയുള്ളവരാണ്. ആർത്തി കൊണ്ട് മനുഷ്യരിങ്ങനെ ഓടുകയാണ്. വെട്ടിപ്പിടിക്കാനും തട്ടിത്തകർത്തുകൊണ്ട് മുന്നേറാനും വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ എല്ലാവരും അസ്വസ്ഥരാണ്. മറ്റൊന്ന്, ഏറ്റവും ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെയൊക്കെ മനസ്സിൽ പ്രവൃത്തികളുടെ നീയത്ത് നമ്മൾ അറബിയിൽ പറയാറുണ്ട്. അറബിയിൽ നമ്മൾ ഇസ്ലാമികമായി പറയുമ്പോൾ നീയത്ത് എന്ന് പറയും. ആത്മാർത്ഥമായ മനസ്സിന്റെ കരുത്തിനാണ് നീയത്ത് എന്ന് പറയുന്നത്. ഈ നീയത്തിന്റെ അഭാവം, ഇത് രണ്ടും ചേരുമ്പോൾ നമ്മുടെ കർമ്മങ്ങളൊക്കെ നിഷ്ഫലമാവുകയും നമ്മൾക്ക് പ്രതിഫലം ലഭിക്കാതെ, ദുനിയാവിൽ ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥരാവുകയും ചെയ്യും. അപ്പൊ അമ്മാനെ ഞാൻ നോക്കി, എന്നിട്ട് എനിക്കെന്തേ കിട്ടി? അമ്മായിമാനെ ഞാൻ നോക്കി, എനിക്കെന്തേ കിട്ടി? ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തില്ലേ? ഞാൻ അങ്ങനെ ഇത്രയും കാലം ഗൾഫിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെ നോക്കി, പിന്നെന്തേ കിട്ടിയില്ല? ഇവിടെ ഞാൻ ഈ പറയുന്നത് എല്ലാവരും സ്വാർത്ഥരായി ആർത്തി കൊണ്ടുകൊണ്ട് തന്നിൽ നിന്നും പലതും പ്രതീക്ഷിച്ചത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ കടബാധ്യസ്ഥരെ പോലെ കുടുംബത്തിൽ കടപ്പെട്ടവരാകും. ഇത് മറിച്ച് ഞാൻ ഈ പറഞ്ഞ രണ്ട് ഗുണങ്ങളുണ്ടെങ്കിൽ.